ഓരോരുത്തർക്കും ജാമ്യം കിട്ടി പുറത്തു വരുന്നു. ഇനി പത്മകുമാറിന് മാത്രമേ ജാമ്യം കിട്ടാനുള്ളൂ. അദ്ദേഹത്തിന് ഉടനെ ജാമ്യം കിട്ടും, ഒരെണ്ണത്തിൽ കിട്ടി. അപ്പോൾ പ്രതികൾക്ക് കുറ്റപത്രം കൊടുക്കാതിരിക്കുന്നത് കൊണ്ട്, 90 ദിവസത്തിനകം കുറ്റപത്രം കൊടുക്കാതിരിക്കുന്നത് കൊണ്ട് സ്വാഭാവിക ജാമ്യം ലഭിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സുപ്രീം കോടതി പോലും ജാമ്യം നിഷേധിച്ചതിന് ഏറ്റവും നല്ല മാർഗം ഇതാണെന്ന് കണ്ടിട്ടാണ് കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ പാർഷ്യലായ കുറ്റപത്രം സമർപ്പിച്ച് പ്രതികൾക്ക് ജാമ്യം കൊടുക്കാതിരുന്ന നടപടി കേരളത്തിലെ ജനങ്ങൾ കണ്ട ഒരു കാര്യമാണ്.
റിപ്പോർട്ടറുടെ മൈക്ക് ആരുടെ പിടിക്കണത്?
പാർഷ്യലായ കുറ്റപത്രം പോലും സമർപ്പിക്കാതെ പ്രതികൾക്കെല്ലാം ജാമ്യം ലഭിക്കുന്ന നടപടിക്ക് ഗവൺമെന്റ് കൂട്ടുനിൽക്കുകയാണ് ചെയ്തത്.
റോഷി, റോഷി, മൈക്ക് താത്ത് പിടിക്കോ.
രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് കുറ്റപത്രം സമർപ്പിക്കാതിരുന്നത്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുത്തില്ല. രണ്ട്, കെമിക്കൽ അനാലിസിസിന്റെ റിപ്പോർട്ട് കിട്ടിയില്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കുറ്റപത്രം വൈകിയതെന്നാണ് പറഞ്ഞത്. ഇത് രണ്ടും ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പായിരുന്നു. അപ്പോൾ വളരെ ബോധപൂർവമാണ് നമ്മൾ കണ്ടതുപോലെ പ്രതികൾക്ക് ഓരോരുത്തർക്കും ജാമ്യം ലഭിക്കാനുള്ള സൗകര്യം ഗവൺമെൻറ് ഒരുക്കിക്കൊടുത്തു. രണ്ടാമത്തെ കാര്യം, 41 ദിവസം തന്ത്രി ജയിലിൽ കിടന്നിട്ട് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതി പറയുന്നു അൻ അയാട്ട ഓഫ് എവിഡൻസ് ഇല്ല, അദ്ദേഹത്തെ ഞങ്ങൾ ജാമ്യം കൊടുത്ത് വിടുകയാണെന്നാണ് പറഞ്ഞത്. ഒരു തെളിവിൻ്റെ ഒരു കണിക പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ ജയിലിൽ നിന്ന് മോചിതനാക്കാൻ കോടതി തീരുമാനിച്ചു. ആ കോടതിയെ ഇപ്പോൾ വിമർശിക്കുകയാണ് നിയമമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങളിന്ന് സഭാ നടപടികൾ ബഹിഷ്കരിച്ചത്. ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടിയുടെ ഉപനേതാവ് ശ്രീ കെ ബാബു മറ്റു കാര്യങ്ങൾ വിശദീകരിക്കും.
മൈക്ക് എല്ലാവരും താത്ത് വെക്കണേ.
ഈ നിയമസഭാ സമ്മേളനത്തിൻ്റെ തുടക്കം മുതൽ ഞങ്ങൾ സഭാ നടപടികൾ ബഹിഷ്കരിച്ചു വരികയാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും SITയുടെ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ സമ്മർദ്ദം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഞങ്ങൾ സഭാ നടപടികൾ ബഹിഷ്കരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് സഭാ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും ഗവൺമെൻറ് മുഖം ഈ വിഷയങ്ങളിൽ വികൃതമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ ശബരിമല വിശ്വാസ സംഗമത്തിൽ ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് നിയോഗിച്ച ഓഡിറ്റർ ഹൈക്കോടതി സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിലുള്ള തട്ടിപ്പുകൾ നടന്നു എന്ന് വ്യക്തമായിരിക്കുകയാണ്. 600 പേർ ഭക്ഷണം കഴിച്ചപ്പോൾ 5000 പേർ ഭക്ഷണം കഴിച്ചു എന്നുള്ള കണക്ക്, അതുപോലെ തന്നെ അവിടെ ബെഡ്, ഒരു രാത്രി കിടക്കാൻ ബെഡ് ഒരുക്കിയതിനുള്ള ചെലവുകൾ, ഇതെല്ലാമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കോടതിയോടുള്ള യാതൊരു വിധത്തിലുള്ള അനാദരവില്ലെന്ന് മാത്രമല്ല, കോടതി നടപടികളെ അങ്ങേയറ്റം കോടതികളെ ബഹുമാനിക്കുന്ന നിലപാടാണ് ഞങ്ങൾ ഇതപര്യന്തം സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ചില കേസുകളിൽ വിധി പറഞ്ഞ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ പ്രതീകാത്മകമായി നാട് കടത്തിയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പാരമ്പര്യം ഐക്യജനാധിപത്യ മുന്നണിക്കില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ യുവതീ സംഗമവുമായി ബന്ധപ്പെട്ട കേസ് ഈ കാലഘട്ടത്തിലാണ് ഉണ്ടായത്. ഈ ഗവൺമെൻറ് വിശ്വാസികളോട് അങ്ങേയറ്റം വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിച്ചത്. ഗവൺമെൻറ് ഒരു നിലപാടുമില്ല എന്നുള്ളതല്ല, ഗവൺമെൻറ് ആ കാര്യത്തിൽ ഒളിച്ചുകളിയാണ് നടത്തുന്നത്. കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന് അറിയേണ്ട കാര്യം യുവതീ പ്രവേശന കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളതാണ്. ഗവൺമെൻറ് പറയുന്നത് ഇനിയും സമയമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ കാര്യത്തിൽ ഗവൺമെൻറ് ഒളിച്ചുകളി നടത്തുന്നു എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച കാര്യം ആവർത്തിക്കേണ്ട കാര്യമില്ല. കോടതി പറഞ്ഞിരിക്കുന്നു, തന്ത്രിയെ അറസ്റ്റ് ചെയ്ത കാര്യത്തിൽ, തന്ത്രിയുടെ പേരിൽ കേസെടുത്ത കാര്യത്തിൽ തെളിവിൻ്റെ കണിക പോലും ഇല്ല എന്ന്. അപ്പോൾ ഗവൺമെൻറ് കൂടുതൽ കൂടുതൽ എക്സ്പോസ്ഡ് ആകുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ആചാര ലംഘന കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാടിന് കൂട്ടുനിൽക്കാഞ്ഞ തന്ത്രിയെ മനഃപൂർവ്വമായി 40 ദിവസമാണ് ഈ ഗവൺമെൻറ് ജയിലിലിട്ടത്. അതുപോലെ തന്നെ സ്വർണ്ണക്കൊള്ളക്കേസിൽ കുറ്റക്കാരായി ജയിലിലടയ്ക്കപ്പെട്ട എല്ലാവരും തന്നെ ഗവൺമെൻറ് കൃത്യസമയത്ത് കുറ്റപത്രം നൽകാത്തതിൻ്റെ പേരിൽ അവർക്കെല്ലാം 90 ദിവസം കഴിഞ്ഞപ്പോൾ ജാമ്യം കൊടുക്കേണ്ട സ്ഥിതിയുണ്ടായി. ഈ ഗവൺമെൻറ് സ്വർണ്ണക്കൊള്ളക്കേസിൽ വരുത്തുന്ന വീഴ്ചകളാണ് ഇതിലൂടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ആത്മാർത്ഥതയില്ലായ്മയാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്നത്തെ സഭാ നടപടികൾ ബഹിഷ്കരിച്ചതും ഇതുവരെ ഈ സമരത്തിൽ ശക്തമായി നിയമസഭയിൽ നിലപാട് സ്വീകരിച്ചതും.
അല്ല, തന്ത്രിയെ സംരക്ഷിക്കുക എന്നുള്ളതല്ല ഇവിടെ ആരാ സംരക്ഷിക്കുന്നത്? ബഹുമാനപ്പെട്ട കോടതി, ബഹുമാനപ്പെട്ട കൊല്ലം വിജിലൻസ് കോടതിയാണ് 93 പേജുള്ള വിധിന്യായത്തിൽ വ്യക്തമായി പറഞ്ഞത് തന്ത്രിയുടെ പേരിൽ ഒരു കുറ്റവുമില്ല, പൂജാതി കർമ്മങ്ങളല്ലാതെ തന്ത്രിക്ക് തിരുവാഭരണം കമ്മീഷണർ തിരുവാഭരണം ഉൾപ്പെടെയുള്ള അയ്യപ്പൻ്റെ സ്വത്തുവകകൾ സംരക്ഷിക്കാനോ നടപടികൾ സ്വീകരിക്കാനോ തന്ത്രിക്ക് അധികാരമില്ല. വളരെ വ്യക്തമായി തന്നെ കോടതി പറഞ്ഞ കാര്യമാണ്. കോടതി പറഞ്ഞ കാര്യം ഞങ്ങൾ ഏറ്റു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളാരെ സംരക്ഷിക്കുകയാണ്? അവരെ ഗവൺമെന്റ് ചെയ്തൊരു വലിയ തെറ്റ്. ആരാണ് തന്ത്രി? സാക്ഷാൽ ശബരിമല ധർമ്മശാസ്താവിൻ്റെ പിതൃസ്ഥാനീയനാണ് തന്ത്രി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു തന്ത്രിയെ 41 ദിവസം ഒരു കാരണവുമില്ലാതെ ജയിലിൽ അടച്ചത് ശരിയാണോ? തന്ത്രിയല്ല, ഏതൊരു വ്യക്തിയാണെങ്കിൽ പോലും ഇന്ത്യയിലെ ഒരു പൗരന് ഇങ്ങനെ ഒരു തെളിവുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ ജയിലിലടക്കുന്നത് ശരിയാണോ? അത് ഞങ്ങൾ ചോദിക്കാനുള്ള ബാധ്യത പ്രതിപക്ഷത്തിനില്ലേ? തീർച്ചയായിട്ടും തന്ത്രിയെ കുടുക്കി മന്ത്രിയെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് നടക്കാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾക്കിത് ബോധ്യമുള്ള കാര്യമാണ്. എല്ലാവരും ഇന്നലെ ഒരു കാര്യം MV Govindan പറഞ്ഞു, കാട്ടുകള്ളന്മാരോടൊപ്പമാണ് തന്ത്രിയെന്ന്. ആരാണ് ഈ കാട്ടുകള്ളന്മാര്? പത്മകുമാറും വാസുവൊക്കെ കാട്ടുകള്ളന്മാരാണെങ്കിൽ എന്തുകൊണ്ട് ഗോവിന്ദ നിങ്ങൾ നടപടി എടുത്തില്ല? എന്തുകൊണ്ട് പത്മകുമാറിനെയും വാസുവിനെയും കാട്ടുകള്ളന്മാരുടെ പട്ടികപ്പെടുത്തി ഇന്നലെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞെങ്കിൽ മാഷ് അവരുടെ പേര് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? ഇനിയെങ്കിലും എടുക്കുമോ ആ കാട്ടുകള്ളന്മാരുടെ പേരിൽ? അങ്ങ് പറഞ്ഞ ഈ കാട്ടുകള്ളന്മാരെ എന്തിനാണ് അങ്ങ് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
കേരളത്തിൽ ശബരിമലയിൽ ഭരണക്കാരുടെ ഒത്താശയോടുകൂടി നടന്ന വലിയ കൊള്ളയാണ്. ഓരോ ദിവസം അത് പുറത്തു വരുന്നു. മാത്രവുമല്ല, ഗവൺമെൻറ് ഈ കൊള്ളക്ക് വേണ്ട ഒത്താശകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാന പ്രതികളെല്ലാം പുറത്തു വന്നു. പോറ്റി വന്നു, വാസു വന്നു, അതുപോലുള്ളവർ വന്നു. ഇനി പത്മകുമാറും വരാനിരിക്കുകയാണ്. പത്മകുമാറിന് 2 കേസുകളിൽ ഒന്നിൽ സ്വാഭാവിക ജാമ്യം ലഭിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ കേസ് ദുർബലപ്പെടുത്തുകയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പ് ചെയ്യുന്നത്. ഞങ്ങൾ അതിനെതിരെ അതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട മുഴുവൻ വസ്തുതകളും പുറത്തു വരണം.
അതിന് പങ്കാളിയായിട്ടുള്ള ദേവസ്വം മന്ത്രിമാർ രാജിവെക്കണം എന്ന ഞങ്ങളുടെ ഈ ആവശ്യമുന്നയിച്ചുകൊണ്ടുള്ള സമരം ദിവസങ്ങളായിട്ട് തുടരുന്നതാണ്. ഇന്നും ഞങ്ങളത് നിയമസഭയിൽ ആ സമരവുമായിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയും കേസ് ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ ഒരു ഗവൺമെൻറ് ഇങ്ങനെ എല്ലാ ഒത്താശയും ചെയ്ത് കേസ് ദുർബലപ്പെടുത്തി നാളെ മറ്റു പല കേസുകളെയും പോലെ ഈ ശബരിമലയിലെ ഈ വലിയ തെറ്റ്, അത് ആ കേസ് ആവിയായി പോകുന്നതിന് മൂകസാക്ഷിയാകാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിനെതിരെയുള്ള പോരാട്ടം നിയമസഭക്കകത്തും പുറത്തും രാഷ്ട്രീയമായ പോരാട്ടവും നിയമപരമായ പോരാട്ടവും ഒക്കെ ഞങ്ങൾ നേതൃത്വം നൽകി പ്രതിപക്ഷം മുന്നോട്ട് പോകും. മാത്രവുമല്ല, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം പോലും നടത്തിയത് വലിയ തോതിൽ കൊള്ള നടത്താനായിരുന്നു എന്ന് വ്യക്തമായിരിക്കുകയാണ്. അതിൻ്റെ കണക്കുകൾ കണ്ടാൽ കേരള ജനത ലജ്ജിച്ച് തലതാഴ്ത്തും. ഭജനക്ക് വേണ്ടി ഗാനമാലപിക്കാൻ ഒരു ടീമിൻ്റെ പേരിൽ 8 ലക്ഷം, അങ്ങനെ ഒരു ഗാനമാലപിക്കുന്ന സംഗതി പോലും അവരറിഞ്ഞിട്ടില്ല. ഭക്ഷണത്തിൻ്റെ പേരിൽ കൊള്ള, ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് വലിയ തോതിൽ ദേവസ്വം മുതൽ അപഹരിക്കാനാണ് ഭരണകക്ഷി നേതൃത്വം കൊടുത്തത്. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അതിനെതിരായ പോരാട്ടവുമായി തന്നെയാണ് UDF മുന്നോട്ട് പോകുന്നത്. ഇനിയും ഈ പോരാട്ടം നിയമസഭ ഉള്ളിടത്തോളം നിയമസഭക്കകത്തും അതിനുശേഷം ഇപ്പം തന്നെ പുറത്ത് നടക്കുന്ന സമരവും കൂടുതൽ ശക്തമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ യഥാർത്ഥ പ്രതികളെ രക്ഷിക്കുകയും തന്ത്രിയെപ്പോലുള്ള ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഏറ്റവും കാര്യതയോടെ നേതൃത്വം ഉത്തരവാദിത്തപ്പെട്ട തന്ത്രി ഉൾപ്പെടെയുള്ളവരെ അകാരണമായി ജയിലിലടയ്ക്കുകയും ചെയ്ത ഇടതു സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ തെറ്റായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് UDF സമരപരിപാടികൾ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. നിയമസഭയിൽ ഇന്ന് ഈ നിലപാടിനെതിരെ ഏറ്റവും ശക്തമായി പ്രതികരിക്കുവാൻ UDF മുന്നോട്ട് വന്നത് കുറ്റവാളികളും പ്രതികളുമായ ആളുകൾ രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിചിത്രമായി കാണാൻ കഴിയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളെല്ലാം പിണറായി സർക്കാർ പൂർണ്ണമായും സംരക്ഷിക്കുകയാണ്. അവർക്ക് സംരക്ഷണം കൊടുക്കുന്നതോടൊപ്പം ഈ കേസ് കേരളത്തിൽ ഇല്ലാതാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ അതിനാവശ്യമായ അനാവശ്യമായ നടപടികളിലേക്ക് വരുന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് UDF ഒറ്റക്കെട്ടായി ഈ പ്രതിഷേധത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ സമരപരിപാടികൾ നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ഒറ്റക്കെട്ടായി പരിശ്രമിക്കും എന്ന് സൂചിപ്പിക്കാം.